Adimaly സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ബങ്ക് ഷോപ്പുകൾക്കായി മലിനജല സംസ്കരണ പദ്ധതിയും ശുദ്ധജല പദ്ധതിയും നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി അടിമാലി ഏരിയ കമ്മിറ്റി രംഗത്ത്. ഇത് സംബന്ധിച്ച ആവശ്യമുന്നയിച്ച് നേതൃത്വം അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നിവേദനം സമർപ്പിച്ചു. കൂടാതെ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കണമെന്ന ആവശ്യവും സമിതി മുമ്പോട്ട് വയ്ക്കുന്നു. അടിമാലിയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന് ചുറ്റുമായി നിരവധിയായ ബങ്ക് ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ചെറു ബേക്കറികളും ഹോട്ടലുമടക്കം ഇതിൽ ഉൾപ്പെടുന്നു. ഈ ബങ്ക് ഷോപ്പുകൾക്കായി മലിനജല സംസ്കരണ പദ്ധതിയും ശുദ്ധജല പദ്ധതിയും നടപ്പിലാക്കണമെന്ന ആവശ്യവുമായിട്ടാണ് വ്യാപാരി വ്യവസായി സമിതി അടിമാലി ഏരിയ കമ്മിറ്റി രംഗത്തെത്തിയിട്ടുള്ളത്. മലിനജല സംസ്കരണത്തിന് ടാങ്കൊരുക്കി പൊതുസംവിധാനം യാഥാർത്ഥ്യമാക്കണമെന്ന് സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട് ആളുകൾ ഇഷ്ടംപോലെ കടന്നു പോകുന്ന മേഖലയാണ്. ആ മേഖലയിൽ അടിമാലിയിലെ ആളുകൾ വന്ന് ഇറങ്ങി നിന്ന് സാധനം മേടിക്കത്തക്ക രീതിയിൽ പേ ആൻഡ് പാർക്ക് സംവിധാനങ്ങളൊക്കെ സ്ഥാപിക്കണം എന്ന് നമ്മൾ പണ്ട് ട്രാഫിക് അഡ്വൈസറി മീറ്റിങ്ങിൽ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. ആ ആവശ്യപ്പെട്ട തീരുമാനങ്ങളൊക്കെ അംഗീകരിച്ചു പോയതാണെങ്കിലും അതൊന്നും നടപ്പാക്കി വരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അന്ന് ട്രാഫിക് അഡ്വൈസറി വീണ്ടും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഈ ഓണത്തിന് മുമ്പെങ്കിലും ഈ ടൗണിലെ ഗതാഗത സംവിധാനം ഒന്ന് പരിഷ്കരിച്ച് ഗതാഗത ട്രാഫിക് നിയന്ത്രണങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് ആവശ്യമായ സൗന്ദര്യപരം ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടുള്ളതും ശുദ്ധജലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനമെടുക്കണം, പഞ്ചായത്ത് അതിൻ്റെ മുന്നേ മുന്നിട്ടിറങ്ങണമെന്നാണ് ഞങ്ങൾ സമിതി ആവശ്യപ്പെടുന്നത്.
കൂടാതെ അടിമാലി ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണമെന്നും ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്ന ആവശ്യവും സമിതി മുമ്പോട്ട് വയ്ക്കുന്നു. ഇത് സംബന്ധിച്ച ആവശ്യങ്ങളുന്നയിച്ച് നേതൃത്വം അടിമാലി ഗ്രാമപഞ്ചായത്തിന് നിവേദനം സമർപ്പിച്ചു. News bureau, Adimaly.